നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുള്ള. നൂറ്റി അറുപത്തിയഞ്ച് മിസൈലുകളാണ് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള തൊടുത്തതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം നിരവധി റോക്കറ്റുകളെ തടഞ്ഞെങ്കിലും തുറമുഖ നഗരമായ ഹൈഫയിൽ ഉൾപ്പെടെ വ്യാപകമായി റോക്കറ്റുകൾ പതിച്ചതായും കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചതായുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റോക്കറ്റ് ആക്രമണത്തിൽ നിരവധി സാധാരണക്കാർക്ക് പരിക്കേറ്റതായും പ്രദേശത്തെ കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചതായും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിൽ ഒരു കുട്ടിയടക്കം നാലു പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഹൈഫ ബേയിലെ ജനവാസ മേഖലകളിൽ റോക്കറ്റുകൾ പതിച്ചതിനെ തുടർന്ന് നിരവധി കാറുകൾ കത്തി നശിച്ചിട്ടുണ്ട്. ഗലീലി, കർമിയൽ മേഖലകളെ ലക്ഷ്യമിട്ടും റോക്കറ്റ് ആക്രമണം ഉണ്ടായി. ഗലീലി ലക്ഷ്യമിട്ടുണ്ടായ റോക്കറ്റ് ആക്രമണങ്ങളെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. എന്നാൽ കാർമിയയിലും സമീപ നഗരങ്ങളിലും റോക്കറ്റുകൾ പതിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ നിരവധി പേർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് വിവരം. ഹൈഫ മേഖലയിൽ നിരവധി കാറുകൾ കത്തുന്നതായാണ് വീഡിയോയിലുള്ളത്. അതേസമയം ആക്രമണത്തിന് ഹിസ്ബുല്ല ഉപയോഗിച്ച റോക്കറ്റ് ലോഞ്ചർ ഡ്രോൺ ആക്രമണത്തിൽ തകർത്തതായി ഇസ്രായേൽ സൈന്യവും അവകാശപ്പെട്ടു. ഹിസ്ബുള്ളക്കെതിരായ വാക്കി ടോക്കി ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇസ്രായേൽ എന്ന് നേരത്തെ ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പേജർ ആക്രമണത്തിൽ നാൽപ്പത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ പ്രതിരോധ മേഖലയിൽ ഉള്ളവർ നസ്രല്ലയെ വധിക്കാനുള്ള ഓപ്പറേഷനെ അടക്കം എതിർത്തിരുന്നു. എന്നാൽ എതിർപ്പുകളെ വകവെക്കാതെയാണ് നെതന്യാഹു ഈ ദൗത്യത്തിന് അനുമതി നൽകിയതെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം വരും മണിക്കൂറുകൾ ആക്രമണം ശക്തമാക്കുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഹിസ്ബുള്ള പുറത്തുവിട്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതയിലാണ് ഇസ്രായേൽ ഉള്ളത്. ഹിസ്ബുള്ളയുടെ ഇപ്പോഴത്തെ ആക്രമണത്തിന്റെ നടുക്കം വിട്ടുമാറാതെയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോലുമുള്ളത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.